Hello, welcome back to Nezfa vlogs. അപ്പോഴേ നമ്മുടെ ചാനൽ 6K subscribers തികഞ്ഞിരിക്കുകയാണ്. So thank you so much ഇത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഈ ഒരു ഹാപ്പി ന്യൂസിനോടൊപ്പം തന്നെ മറ്റൊരു വലിയ ഹാപ്പി ന്യൂസാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ Kollam Kalyansilks Kerala Federation of the Blind അംഗങ്ങളുടെ കുട്ടികൾക്ക് school kit വിതരണം ചെയ്യുകയുണ്ടായി. സോ അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കല്യാൺ സിൽക്സിലെ സ്റ്റാഫ്സൊക്കെ തന്നെ കുറച്ച് സ്റ്റാഫ്സൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ അവരുമായിട്ട് ഞാൻ ചേർന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ once again thank you so much ഇത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്തതിന് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു സന്തോഷ നിമിഷങ്ങൾ നമുക്കിവിടെ കാണാവേ.
പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാനായിട്ട് നിങ്ങൾക്കിപ്പം ഈ സമയം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ.
ഇത് എന്താണ് അവരുടെ ഡിവൈസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇവിടെ എന്താണ് കാണിക്കുന്നുണ്ട്, കുറച്ച് ആധുനിക ഡിവൈസസ്.
പിന്നെ ഒരു അവസരം നമുക്ക് മറ്റെവിടെയെങ്കിലേ കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ആ സാധനങ്ങളൊക്കെ ഒന്ന് കാണുക. പുതിയ പുതിയ ഉപകരണങ്ങൾ, നമ്മളെ കാഴ്ച പരിമിതിയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഉപകരണങ്ങളുണ്ട്.
സോ അപ്പോൾ അതിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഞാനത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ.
അപ്പൊ അതെല്ലാവരും ഒന്ന് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ ഒരു അവസരം നമുക്ക് എപ്പോ കിട്ടുമെന്ന് പറയാക്കത്തില്ല.
ഇത് എന്തിനുള്ള ഡിവൈസാ?
അങ്ങനെ നമുക്ക് ഇത് കുറെ സ്റ്റിക്കേഴ്സ് ആണ്. ഇതിൻ്റെ കൂടെ ഒരു മാഗ്നിഫയർ ആയിട്ടുള്ള ഒരു പെന്നും കൂടെ വരുന്നുണ്ട്.
ആ,
അപ്പം കുറേ സാധനങ്ങൾ ഒരേപോലെ ഉള്ളതുണ്ടെങ്കിൽ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇപ്പം സ്റ്റിക്കേഴ്സിൽ നമുക്ക് ഓൺ വോയിസിൽ റെക്കോർഡ് ചെയ്യാം.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പം ഇതിനകത്തിപ്പം ഇംഗ്ലീഷ് നോട്ട്ബുക്ക് എന്ന് റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ ഈ സ്റ്റിക്കർ പഠിച്ച് നമുക്ക് ഇംഗ്ലീഷ് നോട്ട്ബുക്കിൽ കൊണ്ടുവെക്കാം.
ആ, ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഈ ഡിവൈസ് വേണം. അതുകൊണ്ട് മുട്ടിക്കുമ്പോഴത്തേന് അതെന്താണോ അതിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് അത് റീഡ് ചെയ്ത് കിട്ടും.
ആ, ഓക്കെ. അതായത് ഇപ്പം ഇതിൽ ഇംഗ്ലീഷ് നോട്ട്ബുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇംഗ്ലീഷ് നോട്ട്ബുക്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഡിവൈസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് നോട്ട്ബുക്ക് അവിടെ കൊണ്ട് ചെന്ന് വെക്കണം.
ഇതെവിടെയാണോ ഒട്ടിച്ചേക്കുന്നത് അവിടെ കൊണ്ട് ഇത് വെക്കണം. അപ്പോൾ അത് റീഡ് ചെയ്യും. ഈ സ്റ്റിക്കർ വേണം, ഈ ഡിവൈസും വേണം.
ആ, ഓ ഓക്കെ.
എന്നാ
സ്റ്റിക്കറും വേണം, ഈ ഒരു ഡിവൈസും വേണം. ഓക്കെ.
ക്ലാസ്സിലേക്ക് കൊടുക്കണം.
അതെ, ആ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ഒക്കെ ഓഡിയോ ഫോർമാറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് അത് കേട്ട് പഠിക്കാൻ പറ്റും. പിന്നെ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ടീച്ചേഴ്സിന്റെ ക്ലാസ് റെക്കോർഡ് ചെയ്തെടുത്തിട്ടും കേൾക്കാനായിട്ട് പറ്റും.
ഇങ്ങനെ നോക്കുമ്പോൾ എത്ര പറയും, ഡിസ്പ്ലേയിൽ നോക്കി കാണിക്കും.
ആണിത്.
നമ്മൾ ടാബിലൊക്കെ പോയി കഴിയുമ്പോൾ പറയും, ഇത്ര രീതി നമ്മളോട് പറയും.
പിന്നെ ഇത് കിബോ എന്ന് പറഞ്ഞ ഡിവൈസാണ് കിബോ.
ഇത് നമ്മളോട് അവർ പറയേണ്ട ആവശ്യമില്ല, മെഷീൻ.
ഇതിന്റെ അടിയിൽ ഇവിടെ ഒരു മാറ്റുണ്ട്. ഈ മാറ്റിൽ ബുക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കാൻ ചെയ്തെടുക്കാം. ബുക്ക് സ്കാൻ ചെയ്തിട്ട് നമുക്ക് അത് ഓഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ആയിട്ടോ, ഇപ്പം ടെക്സ്റ്റ് ബുക്കില്ലേ ഒമ്പതിലെയൊക്കെ, അതിവിടെ വെച്ച് ഓരോ പേജായിട്ട് സ്കാൻ ചെയ്തെടുക്കാം. എത്ര പേജ് വേണോ അത്രയും പേജ് സ്കാൻ ചെയ്തിട്ട് അത് നമുക്ക് ഓഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ആയിട്ടോ കൺവേർട്ട് ചെയ്യാം.
ഓക്കെ,
ടെക്സ്റ്റിൽ തന്നെ നമുക്ക് വേർഡ് ഡോക്യുമെന്റ് ആയിട്ടോ PDF ആയിട്ടോ കൺവേർട്ട് ചെയ്യാം.
കൺവേർട്ട് ചെയ്യാം.
എന്നിട്ട് നമുക്ക് വായിക്കാം.
ആ, ഓക്കെ, thank you.
അങ്ങനെ
അതിനുള്ളതാണ് ഈ ഡിവൈസ് അല്ലേ?
ഇത് കിബോ.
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 ആ, ഓക്കെ.
പിന്നെ ഇത് സ്മാർട്ട് ഓൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്പെക്സാ.
എന്താണ്?
Smart on.
Smart on.
ആ, smart on.
Okay, smart on.
ആ, ഈ സ്പെക്സ് ഉപയോഗിച്ചിട്ട് ഇതിനൊരു ആപ്പ് ഉണ്ട്.
ആ ആ
ആ ആപ്പുമായിട്ട് ഈ സ്പെക്സ് കണക്റ്റഡാ. അപ്പം ആ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് അതിനകത്ത് കുറെ ഓപ്ഷൻ ഉണ്ട്.
ആ, ഓക്കെ.
ഇതിപ്പം ഇപ്പൊ ടെക്സ്റ്റ്, ഉണ്ടോ, കറൻസി, അങ്ങനെ കുറെ ഓപ്ഷൻ ഉണ്ട്.
ആ
അപ്പൊ അത് വെച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നെറ്റ് വേണം ഇതിനൊക്കെ, അതാണ് ഇച്ചിരി സ്ലോ വരുന്നത്.
ആ
അപ്പൊ ഞാൻ സ്മാർട്ടായി എന്നുള്ള ഓപ്ഷൻ എടുക്കുവാണ്.
ആ
അപ്പൊ ഇവിടെ കാണുന്ന എന്താന്ന് ഇതിൽ പറഞ്ഞു തരും. ഇത് സ്കാനായി വരുമ്പോ അത് പറയും. പിന്നെ ഇത് വേറെ ഒരെണ്ണമാണ്, അതുപോലെ എൻവിഷൻ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒരു സ്പെക്സാ. ഇതും ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ദൂരെ വരെയുള്ള ടെക്സ്റ്റ് പോലും ഇത് വായിച്ചു തരും.
വായിച്ചു തരും.
അതുപോലെ ക്യാഷ് ഐഡന്റിഫൈ ചെയ്യും, റെക്കഗ്നൈസ് പീപ്പിൾ ഉണ്ട്, ഫൈൻഡ് ഒബ്ജക്റ്റ് ഉണ്ട്, അതുപോലെ ഡിസ്ക്രൈബ് സ്കീം. ഇവിടെ കാണുന്നത് എന്താന്നുള്ളതിന് ഒരു ഐഡിയ പറഞ്ഞു തരും.
ആ
ഇതിൽ കുറെ ഫീച്ചർ ഉണ്ട്. ഇതാണ് ഇപ്പൊ ഉള്ളതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്.
ഇതും ആപ്പുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴല്ലേ ഇത്?
ഇതും ആപ്പായിട്ട് കണക്ട് ചെയ്യണം.
ആ ഓക്കെ.
പക്ഷെ ഇത് വയർലെസ്സാ, നമ്മൾ വൈഫൈ വെച്ചാ കണക്ട് ചെയ്യുന്നത്.
ഓ, കണക്ട് ചെയ്യണ്ടാവും.
ആ, ഇതുണ്ടോ?
അതിൽ എഴുതിയതൊന്ന് കാണിച്ചു തരാമോ?
കാണിക്കാവേ.
ഇപ്പം നിങ്ങളീ കാണുന്നത് നേരത്തെ ഒരു പിക്ക് എടുത്തില്ലായിരുന്നോ? അപ്പം ആ ഒരു പിക്കിൽ എന്താണ് കണ്ടത് എന്നുള്ളത് അത് മൊബൈലിൽ കൂടി ആ കുട്ടിക്ക് കേൾപ്പിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആപ്പാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഇത് അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത് this image shows a group of people standing together at what appears to be a public event or gathering എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പിക്കിൽ എന്താണോ കണ്ടത് അത്.
ഇത് ഡിസ്ക്രൈബ് ചെയ്തത് എന്താണോ ആ ക്യാമറയിൽ കണ്ടത് എന്താണോ.
ഓക്കെ, ഇപ്പം നമ്മുടെ കല്യാൺ സിൽക്സിലെ general manager Biju സാറും അതേപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫ്സും ഒക്കെ school kit വിതരണം നടത്തുന്നതിനായിട്ട് വന്നിട്ടുണ്ട്.
Hello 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 hello
ജില്ലാ collector വരുമെന്നുണ്ടായിരുന്നെങ്കിലും സാറിന് എന്തോ അസൗകര്യം മൂലം വരാൻ പറ്റിയില്ല.
hello hello hello. എല്ലാവരും വേദിക്ക് സമീപത്തെത്തേണ്ടതാണ്.
സോ അപ്പം കല്യാൺ സിൽക്സിൽ സാറും സ്റ്റാഫ്സും എല്ലാം തന്നെ
കാലാവസ്ഥ വളരെ പ്രതികൂലമായി മാറിക്കൊണ്ട്.
അകിതമാം ഭക്തി തന്ദാനമിന്നേകി മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
വന്നിട്ടുണ്ട്. അപ്പോൾ ഈശ്വര പ്രാർത്ഥനയോടുകൂടിയാണ് ഫസ്റ്റ് സ്റ്റാർട്ടായത്. അപ്പോൾ അത് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
ലോകൈക നായക രക്ഷിക്ക ഞങ്ങളെ അഗീതമാം ഭക്തി തന്ദാനമിന്നേകി. മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
The Blind Vice President Shri Sunil എസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ ഇതേ നമ്മുടെ ചടങ്ങുകളൊക്കെ ഇവിടെ സ്റ്റാർട്ടാവാൻ പോവുകയാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ school kit വിതരണമൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾ കണ്ടോളൂ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇതൊക്കെ എന്നുള്ളത്. നമ്മുടെ കല്യാൺ സിൽക്സിലെ മാനേജർ സാറും അതേപോലെ തന്നെ സ്റ്റാഫ്സും ഒക്കെ തന്നെ അവിടെ ഉണ്ട്. അറിയാമല്ലോ അവിടുത്തെ കസ്റ്റമർ കെയർ എന്ന് പറയുന്നത് സൂപ്പർബാണ്. കല്യാൺ സിൽക്സിൽ വന്നിട്ടുള്ള മിക്കവർക്കും അറിയാമായിരിക്കും, നല്ല കസ്റ്റമർ കെയറാണ് അവിടെ ഉള്ളത്. അത്രയും നല്ല സ്റ്റാഫ്സാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സ്വീറ്റ് സ്റ്റാഫ്സൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ എസ്പെഷ്യലി ബിജു സാർ നല്ലൊരു പേഴ്സണാണ് കേട്ടോ. ഓക്കെ, അദ്ദേഹവും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടുത്തെ ചടങ്ങുകളൊക്കെ കണ്ടു തുടങ്ങാം.
അതുപോലെ ഈ വർഷവും നമ്മുടെ പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങാൻ ഏതാണ്ട് 40-ൽ കൂടുതൽ ആളുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഇന്ന് എത്തിക്കാണണമെന്നില്ല. ഏതായാലും മുൻ വർഷങ്ങളിൽ നമ്മുടെ ഓഫീസിൽ വന്നിട്ടുള്ളവർക്കറിയാം ഇത്തവണ നമ്മുടെ ഓഫീസ് സന്ദർശിച്ചപ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. അപ്പം അതിന് നമ്മൾ നന്ദി പറയേണ്ടത് HLL എന്ന കമ്പനിയോടാണ്.
അപ്പോൾ എല്ലാവരുടെയും സംസാരമൊന്നും ഞാൻ ശരിക്കും എല്ലാമൊന്നും ഇതിനകത്ത് ആഡ് ആക്കുന്നില്ല, കാരണം വീഡിയോ ഒക്കെ ലെങ്ത്ത് കൂടി പോകാൻ ചാൻസ് കൂടുതലാണ്.
കാരണം HLLൻ്റെ CSR fund ഉപയോഗിച്ച് 3 ലക്ഷം രൂപയുടെ CSR ഫണ്ടാണ് അവർ അനുവദിച്ചത്.
അപ്പം നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇതൊക്കെ നമുക്കൊന്ന് കേൾക്കാവേ.
ആ തുക ഉപയോഗിച്ച് ഇവിടെ എന്നില്ല നമ്മുടെ യോഗത്തിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞിരുന്ന ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ നമ്മുടെ മെമ്പർ സബിത മാഡം, ഇവർക്ക് രണ്ടുപേർക്കും സാഹചര്യങ്ങൾ വളരെ തിരക്കായതിനാൽ ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ.
കൂടാതെ ഇപ്പം നമ്മുടെ കൂടെ വന്നിട്ടുള്ള നമ്മുടെ കല്യാൺ സിൽക്സുകാരാണ്. നമ്മളുമായിട്ട് വളരെ ഏറെ സഹകരിച്ച് നമ്മുടെ ഓരോ പരിപാടികൾ വരുമ്പോഴും നമുക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും സഹായവും ഒക്കെ നൽകി നമ്മളോടൊപ്പം ഒരുപാട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ തിരിച്ച് നമ്മുടെ പ്രസിഡന്റിനെ വിളിച്ച് റോബിൻ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്ന ആ ഒരു സൗഹൃദത്തിൽ എത്തിയിരിക്കുന്ന കല്യാൺ സിൽക്സിൻ്റെ ബിജു സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ബിജു സാറിനെ ആദ്യമായിട്ട് ഞാൻ സ്വാഗതം പറയുകയാണ്. കൂടാതെ അവരോടൊപ്പം വന്ന് ബിജു സാറിനോടൊപ്പം വന്നിട്ടുള്ള കല്യാൺ സിൽക്സിലെ ജീവനക്കാർക്കും മറ്റുള്ള സ്റ്റാഫുകൾക്കും സ്വാഗതം പറയുകയാണ്. അതുപോലെ നമ്മുടെ അധ്യക്ഷൻ റോബിൻ രാജ്, അതുപോലെ നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലാൽജി അണ്ണൻ, യൂത്ത് ഫോറം പ്രസിഡന്റ് വിനോദ് മാഷ്, നമ്മുടെ കൊല്ലം ജില്ലാ അംഗമായ സോനം മാഷ്, ഇവർക്ക് എല്ലാവർക്കും, അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ റോബിൻ രാജ്, കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ റോബിൻ രാജിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചോളുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു പ്രവർത്തനമാണ് ഇന്ന് നടക്കുന്നത്. ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും നൽകുന്ന ഈ ഒരു പഠന കിറ്റ് അത് ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങാണ്. അപ്പം സ്വാഗത പ്രസംഗം ആശംസിച്ചതുപോലെ എല്ലാവരെയും ഞാനും ഈ ഇതിലേക്ക്
വൈസ് പ്രസിഡന്റ് KFB ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, കാര്യം ഇന്ന് നമ്മുടെ കേരളത്തിൽ എവിടെ നോക്കിയാലും വികലാംഗർക്ക് ഒരു എന്തെങ്കിലും സ്ഥാപനങ്ങളുണ്ട്. നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് അതില്ല. നമ്മൾക്ക് ഇനി നമുക്ക് ആവശ്യം ഇവിടെ ഒരു ഈ കെട്ടിടത്തിന് കുറച്ച് പണികളുണ്ട്, അത് നമുക്ക് ശരിയാക്കണം. അതിനോടൊപ്പം ഒരു തൊഴിൽ നമുക്കിവിടെ കണ്ടെത്താൻ കഴിയണം. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ കല്യാൺ സിൽക്കിന് പോലും കഴിയും എന്ന് എനിക്ക് പറയാനൊക്കും. കാര്യം നമ്മളിപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പത്തനംതിട്ട ജില്ലയിൽ ഒരു യോഗത്തിന് പങ്കെടുത്തു. അന്ന് അവിടെ 2 ദിവസത്തെ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതിലൊരു തൊഴിൽ പഠിപ്പിച്ചു. വെറും 15 രൂപയുടെ സാധനം കൊണ്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ LED bulb നിർമ്മിച്ച് വിതരണം ചെയ്യുവാൻ ടോട്ടലി ബ്ലൈൻഡിന് പോലും കഴിയും. 1500 രൂപയുണ്ടെങ്കിൽ നമുക്കൊരു വ്യക്തിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. 15 രൂപയ്ക്ക് സാധനം ഗുജറാത്തെന്നും വേറെ ഒരു സ്റ്റേറ്റിൽ നിന്നും കിട്ടും. ഒരു സാറ് പറഞ്ഞിട്ടുണ്ട്, എപ്പോ വേണേലും അതിന്റെ സേവനം നമുക്ക് തരുന്നതിന് മടിയില്ല, നമ്മൾ പങ്കെടുത്താൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 15,000 20,000 രൂപയുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നടത്തുവാനൊക്കും. അതിന് വിപണി കണ്ടെത്തുന്നതിനും പാടുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഒരാളോ രണ്ടുപേരെയോ നമുക്ക് സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ട്രെയിനിങ് കൊടുക്കണം. അതിന് ഉള്ള അവസരം ഉണ്ടാകും. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളിലേക്ക് പോകുവാനും എല്ലാ യൂണിറ്റിലുള്ള നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള പ്രവർത്തകർ സ്ഥാനം ഇല്ലെങ്കിൽ പോലും ഒന്നിച്ചു നിന്ന് നമ്മുടെ ജില്ലയ്ക്ക് ഉണ്ടായ പേര് നിലനിർത്തിക്കൊള്ളുവാൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആയിരുന്നു. അദ്ദേഹത്തിന് അടിയന്തരമായ ഔദ്യോഗിക നടപടികളും മറ്റു കാര്യങ്ങളും ഉള്ളത് കൊണ്ട് എത്തിച്ചേരാൻ സാധിച്ചില്ല. ആയതിനാൽ അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട് നമ്മളുടെ കൊല്ലം കല്യാൺ സിൽക്സിന്റെ ജനറൽ മാനേജർ ശ്രീ ബിജു പ്രസാദിനെ സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വേറെ പൊതുപരിപാടികളിലൊന്നും അധികം ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് പുറത്തുള്ള ഒരു പ്രോഗ്രാം ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യാൻ ഞാൻ എൻ്റെ സ്റ്റോറിൽ പറഞ്ഞപ്പോൾ എൻ്റെ ശമ്പളത്തിൽ നിന്നും അതിനായിട്ടൊരു തുക കണ്ടുപിടിച്ച് ഈ ഒരു പ്രോഗ്രാം ഈ ഒരു രീതിയിൽ എത്തിച്ചേർന്ന എൻ്റെ സഹപ്രവർത്തകരോട് ആദ്യം തന്നെ നന്ദി പറയുന്നു.
ദൈവം സഹായിച്ച് നമുക്ക് എല്ലാ വർഷവും ഇങ്ങനെയൊരു നല്ല പ്രോഗ്രാം ചെയ്യാൻ പറ്റട്ടെ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഇവർക്ക് തന്നെ ഒരു സ്വയം തൊഴിൽ ചെയ്യാനുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഒരു സപ്പോർട്ട് മാനേജ്മെന്റിനും ഞങ്ങൾക്കും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഭാവിയിൽ അത് ചെയ്യുന്നതായിരിക്കും എന്ന് ഇപ്പം തന്നെ വാക്ക് പറയുന്നു. എന്തായാലും കളക്ടറായിരുന്നു നമ്മൾ ഈ പരിപാടിയിൽ മുഖ്യാതിഥി ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേങ്കിൽ അദ്ദേഹത്തിൻ്റെതായ ഒഫീഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഗംഭീരമായി തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഗംഭീരാക്കണം. അപ്പോൾ എല്ലാവരോടും thank you so much, thank you.
ഇനിയുള്ള എല്ലാവരുടെയും ഒന്നും ഞാൻ ആഡ് ആക്കുന്നില്ല കേട്ടോ.
ശ്രീ രാജകുമാർ സാർ,
അപ്പോൾ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടി പോകും. ഇനി അപ്പോൾ നമുക്ക് നേരെ സ്കൂൾ കിറ്റ് വിതരണം ചെയ്യുന്നതിലോട്ട് പോകാവേ.
ആ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിലൂടെ ആ വ്യക്തിക്കും ആ കുടുംബത്തിനും മുന്നോട്ട് പോകാനുള്ള ഒരു പുതിയ മാർഗമാണ് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. സാധാരണ പറയാറുണ്ട്, ഒരാൾക്ക് മത്സ്യം പിടിച്ചു നൽകുന്നതിനേക്കാൾ നല്ലത് ആ മത്സ്യം പിടിക്കാനുള്ള വിദ്യ പഠിപ്പിച്ച് നൽകുക എന്നുള്ളതാണെന്നുള്ളത്. അതായത് നമുക്കെപ്പോഴും ഏറ്റവും വേണ്ടത് കുട്ടികൾ പഠിച്ച് നന്നാവട്ടെ, അവരുടെ ഭാവിയും അവരുടെ ഈ കാഴ്ച വെല്ലുവിളി നേരിടുന്ന രക്ഷിതാക്കളുടെ ഭാവി ജീവിതവും ഒക്കെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാക്കാൻ അത് സഹായിക്കട്ടെ. ഏതായാലും ഈ പരിപാടിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
പരിശീലനം ആരംഭിക്കുകയും അതിന്റെ വിപണി കണ്ടെത്തുന്നതിന് കല്യാൺ സിൽക്ക് മുൻകൈ എടുക്കും എന്ന് പറഞ്ഞതിൽ നമ്മൾ അങ്ങേയറ്റം സന്തോഷിക്കുകയും അത് നമ്മൾക്ക് വലിയൊരു മുതൽക്കൂട്ടാകുകയും ചെയ്യും. അതിനെല്ലാവരും അങ്ങേയറ്റം സന്തോഷിക്കണം. ഒരു കയ്യടി നല്ല രീതിയിൽ നമുക്ക് കല്യാൺ സിൽക്കിന് വേണ്ടി കൊടുക്കണം.
ഓക്കെ, ഇനി നമ്മുടെ സ്കൂൾ കിറ്റ് വിതരണം തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു കുഞ്ഞി കുട്ടിക്കാണ് ഫസ്റ്റ് സ്കൂൾ കിറ്റ് കൊടുത്തത്.
വന്നിട്ടുണ്ടോ?
അപ്പോൾ ആ കുഞ്ഞു മോൻ്റെ മുഖത്ത് സന്തോഷം കൂടി നമുക്ക് കാണാവേ. ദാ ഈ ഒരു വീഡിയോയിൽ ഒരു കുഞ്ഞിക്കുട്ടി നമുക്കതിനെ കാണാം. ദാ ഇവനാണ് കേട്ടോ ആള്. അപ്പോൾ അവനാണ് ആദ്യത്തെ സ്കൂൾ കിറ്റ് കിട്ടിയത്. സോ അവൻ്റെ മുഖത്ത് ആ ഒരു സന്തോഷം കാണണമായിരുന്നു കേട്ടോ അത് കിട്ടിയപ്പോൾ.
അടുത്തത് അതേ പേരാണ് മുഹമ്മദ് ഷമ്മാസ്.
ഭയങ്കര സന്തോഷമായിരുന്നു. ആൻഡ് പിന്നീട് ഓരോരോ കുട്ടികളായിട്ട് വന്ന് വാങ്ങിക്കാൻ തുടങ്ങി. ആൻഡ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മോന് സ്കൂൾ ബാഗിൽ നിന്നും കുട എടുത്തിട്ട് എന്താണ്, അയ്യോ ഇതെനിക്ക് കിട്ടാത്ത കളറാണ്, സ്പെഷ്യൽ കളറാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നത് എനിക്ക് കാണാനും പറ്റി കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ കുട്ടിയുടെ മുഖത്ത് സന്തോഷം കാണണമായിരുന്നു കേട്ടോ. ആ ഒരു കുട എടുത്തിട്ട് അവൻ ആ കിട്ടാത്ത കളറാണ്, കൊള്ളാമല്ലോ, നല്ല കുടയുമായിരുന്നു കേട്ടോ.
മുഹമ്മദ് ബാസിം.
അപ്പം എനിക്കതും കാണാനായിട്ട് പറ്റി. സോ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കല്യാൺ സിൽക്സിൻ്റെ ഈ ഒരു മഹത്തായ പ്രവർത്തനത്തിൽ. സോ അപ്പം നമുക്ക് കാണാം.
കീർത്തന വന്നിട്ടുണ്ടോ? കീർത്തന.
Shivani Satheesh, standard 6. Rosy, standard 6. Rosy ഉണ്ടോ? ഓക്കെ, റോസിക്ക് പകരമാണോ വാങ്ങുന്നത്? ആണോ? Aswathy BS, standard 7. Aswathy BS.
എൻ്റെ ഒരു സന്തോഷം നിറഞ്ഞ ഒരു എന്താ പറയണേ, ഒരു എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് കേട്ടോ ഈ ഒരു ദിവസം.
Priyadarshan, standard 8.
കാരണം ഇത്രയും കുട്ടികളുടെ മുഖത്ത് ആ ഒരു സ്കൂൾ കിറ്റൊക്കെ വാങ്ങിച്ച ടൈമിൽ ഇതൊക്കെ കിട്ടിയപ്പോഴുള്ള ആ ഒരു സന്തോഷം കാണാനായിട്ട് പറ്റി.
Priyadarshan, Priyadarshan, Priyadarshan എത്തിയിട്ടുണ്ടോ?
ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഇവിടെ സ്കൂൾ കിറ്റ് കൊടുത്തവർക്കാണെന്നുണ്ടെങ്കിലും വാങ്ങിച്ചവർക്കാണെന്നുണ്ടെങ്കിലും ഒരുപോലെ എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിച്ച ഒരു മൊമെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ ഇത്.
പെട്ടെന്ന് വരണേ. പ്രിയദർശൻ
ഓക്കെ, അപ്പോൾ ഇത്രയും നല്ല ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്കൂൾ കിറ്റ് വിതരണം നടത്തിയ കല്യാൺ സിൽക്സിന് ഒരു പ്രത്യേകം Hats off. കാരണം ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യം ചെയ്യുക എന്ന് പറയണത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
തിരിച്ചു കൊടുക്കണം. സ്റ്റാൻഡേർഡ് 8.
So hats off Kalyansilks. ഇത് കല്യാൺ സിൽക്സിലെ ശരത് സാറാണ്, വളരെ സ്വീറ്റ് പേഴ്സൺ ആണ് കേട്ടോ. ഇത് നമ്മുടെ കല്യാൺ സിൽക്സിൻ്റെ സ്വന്തം സ്റ്റാഫ്സ് അറിയാമല്ലോ, എല്ലാവരും നല്ല പാവമാണ് കേട്ടോ.
Muhammad Badusha, standard 8. Muhammad Badusha.
അവരെല്ലാം തന്നെ നല്ല ക്യാരക്ടേഴ്സാണ്, നല്ല കുട്ടികളാണ് കേട്ടോ.
Muhammad Muhsin.
Okay, അപ്പം ഇവർക്ക് +2 വരെയുള്ള കുട്ടികൾക്കുള്ള സ്കൂൾ കിറ്റായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, LKG to.
Ashwin, Ashwin, standard 8.
പിന്നെ അതുമാത്രമല്ല കേട്ടോ, 10th ജയിച്ച കുട്ടികൾക്കുള്ള കിറ്റും കൊടുക്കുന്നുണ്ടായിരുന്നു.
Ashwin വന്നിട്ടുണ്ടോ? അശ്വിന്റെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് കല്യാൺ സിൽക്സിൻ്റെ വക ഫുഡും ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
Ashwini BS. Sandhyamol, Sandhyamol, standard 9.
സന്ധ്യാമോളാരാ? സന്ധ്യാമോള് വാങ്ങിച്ചോ?
Sandhyamol വന്നിട്ടുണ്ടോ?
സന്ധ്യാമോള് വാങ്ങിച്ചോ?
ആശംസ്, സ്റ്റാൻഡേർഡ്.
ആശംസയോടെ. അക്ഷയ വന്നില്ലേ?
ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ.
ഇനി അടുത്ത ഹയർ സെക്കൻഡറി വിഭാഗമാണ്, +1.
ഞാൻ എല്ലാവരും ഒന്നും ആഡ് ആക്കിയിട്ടില്ല. കുറേയൊക്കെ ഇങ്ങനെ ഡിലീറ്റ് ആക്കി ഡിലീറ്റ് ആക്കിയിട്ടാണ് കേട്ടോ. ഞാൻ കുറച്ച് കുട്ടികളുടേത് മാത്രമാണ് എടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ.
അടുത്ത +2 വിഭാഗമാണ് മുഹമ്മദ് തോഫി.
ബിജു സാറ് കല്യാൺ സിൽക്സിലെ എല്ലാ സ്റ്റാഫ്സിനെയും വിളിച്ചിട്ട് കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് കൊടുപ്പിക്കുന്നുണ്ടായിരുന്നു.
+2 വിഭാഗത്തിലേക്കുള്ള കുട്ടികളാണ് മുഹമ്മദ് തോഫി. ഏഞ്ചൽ,
ഏഞ്ചൽ മോള് വാ.
ഏഞ്ചൽ. ദേവിക, ദേവിക വന്നിട്ടുണ്ടോ?
ദേവിക ഉണ്ടോ? ദേവിക, ദേവിക, ദേവികയാണോ? മക്കളെ, വാ, ദേവികയാണോ?
അമ്മു ബി, അമ്മു വന്നിട്ടുണ്ടോ?
ഒരാളുടെ കിട്ടാത്തതുണ്ട്. ഷിജി കൃഷ്ണപ്രസാദ്, മുഹമ്മദ് തൗഫീഖും കൃഷ്ണപ്രസാദും മുന്നിലേക്ക് കടന്നു വരിക. നമ്മളുടെ കൊല്ലം കല്യാൺ സിൽക്സിന്റെ സ്നേഹോപകാരം ജനറൽ മാനേജർ ശ്രീ ബിജു പ്രസാദ് സർ നൽകുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം.
ഇത് 10th വിജയിച്ച കുട്ടികൾക്കുള്ള സ്പെഷ്യൽ ഗിഫ്റ്റും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നല്ലവണ്ണം പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് സാർ അവർക്കത് കൊടുത്തത്. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള സ്നേഹവിരുന്ന് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അടുത്തതായി ഈ യോഗത്തിലേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതിന് കേരള ഫെഡറേഷൻ
Kalyansilks സ്പെഷ്യലായിട്ട് ഇവർക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അതും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഹലോ പ്രിയപ്പെട്ടവരെ.
എല്ലാവരും ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോകാവൂ, അത് പ്രത്യേകം അറിയിക്കുന്നു.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഫുഡ്. നല്ല ചിക്കൻ കറി ആയിരുന്നു, സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. ഞാനും കഴിച്ചിരുന്നു കേട്ടോ. ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ ഒരുപാട് അഭിമാനത്തോടുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പഠിപ്പിച്ച ജാസ്മിൻ മിസ്സിൻ്റെ സ്കൂളിൽ പഠിക്കണ മോനാണ്. അപ്പോൾ ജാസ്മിൻ മിസ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഹായ് മിസ്സിനോട് പറഞ്ഞാൽ മതി. ഒരു Nezfa vlog എടുത്ത് വെച്ച് കാണാൻ മിസ്സിനെ ഞാനൊരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ശരി മോനെ, ബാ. എന്താ മോൻ്റെ പേര്? യൂസഫ്, മുഹമ്മദ് യൂസഫ്. ഇവനും ക്രിസ്തുരാജിലതാണ്. ജാസ്മിൻ മിസ്സിനെ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിസ്സേ മിസ്സോടെ പോപ്പുലർ ആണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മിസ്സിനെ അറിയാവുന്നെന്ന് ഇവർ പറഞ്ഞപ്പോഴത്തേക്ക്, ക്രിസ്തുരാജ് സ്കൂളാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചതാണ്. സോ ഒത്തിരി സന്തോഷം. മിസ്സേ മിസ് വീഡിയോ ഒന്ന് കണ്ടേക്കണേ അല്ലേ? പറയോ മിസ്സിൻ്റെ അടുത്ത്? എൻ്റെ മിസ്സിൻ്റെ സ്റ്റുഡൻസിനെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. So bye.